അയിഷ പോറ്റിയുടെ നിലപാട് ദൗർഭാഗ്യകരമെന്നും എല്ലാ പദവികളിലും ഇരിക്കാൻ പ്രാപ്തയാക്കിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, നിയമസഭയിൽ മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് തന്നേക്കാൾ മികച്ചവർ മത്സരിക്കുമെന്നും എം വി ജയരാജൻ കണ്ണൂരിൽ പറഞ്ഞു. കക്കുക മുക്കുക എന്നതാണ് കോൺഗ്രസ് രീതിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നിലപാട് സ്വീകരിച്ചത് ദൗർഭാഗ്യകരമാണ്. 15 വർഷം MLA, 10 വർഷം ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ പദവി അടക്കം അങ്ങനെയുള്ള ഒരു പദവിയിൽ ഇരിക്കാൻ അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണല്ലോ പ്രാപ്തമാക്കിയത്. ചിലയിടങ്ങളിൽ വീടുകളിൽ കയറി പറഞ്ഞത് SIR Pinarayi Vijayan കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് പിണറായി വിജയനെതിരായി, ഇടതുപക്ഷത്തിനെതിരായി നിങ്ങൾ വോട്ട് ചെയ്യണം. പിണറായി വിജയൻ വടുവഞ്ചാൽ, അത് കണ്ടെത്തിയ സ്ഥലം, അവരുടെ പ്രചരണത്തിന് കണ്ടെത്തിയ സ്ഥലം അപാരം തന്നെ. വയനാട് ജില്ലയിലെ വടുവഞ്ചാല്. ഇങ്ങനെ പൗരത്വത്തിൽ നിന്നും വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്നവർക്ക് ഒരു പ്രത്യേക ജയിൽ നിർമ്മിക്കാൻ പോവുകയാണ്. എന്താ ഇപ്പൊ അവരോട് പറയേണ്ടത്? അങ്ങനെയടക്കം പ്രചരണം നടത്തിയിട്ടുണ്ട്. ഒരു വീട്ടിൽ ഞാൻ പടന്നിയിൽ കയറിയിരുന്നു. ഇങ്ങനെ വീട്ടിൽ വന്ന് പറഞ്ഞത് അവർ സൂചിപ്പിക്കുകയും ചെയ്തു. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളതിൽ വിശ്വസിക്കുന്നുണ്ടോ? മഹാഭാഗ്യത്തിന് എൻ്റെ ഫോണിലന്ന് പിണറായി പൗരത്വ രജിസ്റ്റർ കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് പറഞ്ഞ ആ വീഡിയോ ഉണ്ടായിരുന്നു. അദ്ദേഹം കുറച്ച് കനപ്പെടുത്തിയിട്ട് പറയുന്നുണ്ടല്ലോ, രണ്ടാമത് നടപ്പാക്കില്ലെന്ന് പറഞ്ഞാൽ നടപ്പാക്കില്ല. അത് ഞാൻ കാണിച്ചു കൊടുത്തു. നിങ്ങൾക്ക് അവർ വന്ന് പറഞ്ഞതാണോ മുഖ്യമന്ത്രി നേരിട്ട് ഇങ്ങനെ പറയുന്നതാണോ വിശ്വാസം? അപ്പൊ അവർ പറഞ്ഞു, മോനെ എനക്ക് വിശ്വാസമായി. അപ്പൊ കള്ളം എഴുന്നള്ളിക്കുന്നവർക്ക് കള്ളം പറയൽ മാത്രമാണ് ജോലി. അതിനെ തുറന്ന് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുന്ന തെറ്റായ രീതികൾ അവർ തിരിച്ചറിയുന്നില്ല എന്നതാണ് ദൗർഭാഗ്യകരമായ കാര്യം.